അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുലൈഖയുടെ അതിഥികളായെത്തിയ സ്ത്രീകൾ യൂസുഫിൻ്റെ സൗന്ദര്യം കണ്ട് വിസ്മയിക്കുകയും യൂസുഫിനെ വശീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. യൂസുഫിനെ താൻ മോഹിച്ചതിൻ്റെ പേരിൽ തന്നെ ആക്ഷേപിച്ചു നടന്നവർ തന്നെ യൂസുഫിനെ കണ്ടപ്പോൾ തന്നെക്കാൾ വേഗത്തിൽ യൂസുഫിൻ്റെ സൗന്ദര്യത്തിൻ്റെ മോഹവലയത്തിൽ വീണുപോയതിലൂടെ സുലൈഖ അവരെ വീട്ടിലേക്ക് വിളിച്ച് സൽക്കരിച്ചതുകൊണ്ട് എന്താണോ ഉദ്ദേശിച്ചത് അത് നടന്നു. എന്തുകൊണ്ടാണ് താൻ യൂസുഫിനെ വശീകരിക്കാൻ ശ്രമിച്ചത് എന്ന് ഇപ്പോൾ പറയാതെ തന്നെ ആ പെണ്ണുങ്ങൾക്ക് മനസ്സിലായി. എങ്കിലും ആ പെണ്ണുങ്ങൾ തന്നെ കളിയാക്കി നടന്നതിന് മറുപടി കൊടുക്കാനുള്ള നല്ല അവസരം ഇതുതന്നെയാണെന്ന് സുലൈഖക്ക് ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. അവൾ പറഞ്ഞു, ഞാൻ യൂസുഫിനെ വശീകരിക്കാൻ ശ്രമിച്ചു എന്നത് ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഞാനത് ചെയ്തതെന്ന്? താൻ എന്തുകൊണ്ടിത് ചെയ്തു എന്ന് പറഞ്ഞ് സ്വന്തം കുറ്റം സമ്മതിച്ച് അവൾ ആ വിഷയം അവസാനിപ്പിച്ചില്ല. എൻ്റെ വീട്ടിലെ ജോലിക്കാരൻ എൻ്റെ ഇംഗിതത്തിന് വഴങ്ങാതിരിക്കുകയോ എന്ന അഹങ്കാരവും ധാർഷ്ട്യവും കാരണം അവൾ പറഞ്ഞു, ഞാൻ പിന്മാറാൻ തയ്യാറില്ല. യൂസുഫ് എൻ്റെ ഇഷ്ടത്തിന് വഴങ്ങിയില്ലെങ്കിൽ അവനെ ഞാൻ ജയിലിലടക്കുകയും യജമാനത്തിയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചവൻ എന്ന ചീത്തപ്പേര് ഉണ്ടാക്കിക്കൊണ്ട് നിന്ദിക്കുകയും ചെയ്യുമെന്ന് അവൾ ഉറപ്പിച്ചു പറഞ്ഞു. തങ്ങളും യൂസുഫിനെ ആഗ്രഹിച്ചെങ്കിലും അവൻ വഴങ്ങിയില്ല എന്നതുകൊണ്ട് ആ പെണ്ണുങ്ങളും യൂസുഫിനെ ജയിലിലടക്കുകയും നിന്ദിക്കുകയും ചെയ്യണമെന്ന കാര്യത്തിൽ സുലൈഖയോടൊപ്പം നിന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇക്കാര്യമാണ് ഇന്ന് പഠിക്കുന്ന മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ പറയുന്നത്. قالت فذلكن الذي لمتنني فيه ولقد راودته عن نفسه فاستعصم ولئن لم يفعل ما آمره ليسجنن وليكونن من الصاغرين. ഖാലത്ത്, അവൾ പറഞ്ഞു, സുലൈഖ യൂസുഫിന്റെ കാര്യത്തിൽ തന്നെ കുറ്റപ്പെടുത്തിയിരുന്ന ആ പെണ്ണുങ്ങളോട് പറഞ്ഞു, ഫദാലികുന്നല്ലദീ ലുംതുന്നനി ഫീഹി, ഇതിൻ്റെ പേരിലല്ലേ നിങ്ങൾ എന്നെ ആക്ഷേപിച്ചത്? ഏതൊന്നിൻ്റെ പേരിലാണോ നിങ്ങൾ എനിക്കെതിരെ ആക്ഷേപം പറഞ്ഞു നടന്നത്? അത് ഇതാണ്, ഇവനാണത്. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ എന്നാണ് സുലൈഖ പെണ്ണുങ്ങളോട് പറഞ്ഞത്. തുടർന്ന് അവൾ പറയുകയാണ്, ഇനി ഞാൻ സത്യം പറയാം, ഞാൻ ഇവനെ വശീകരിക്കാൻ ശ്രമിച്ചു എന്നത് ശരി തന്നെയാണ്. വലഖദ് റാവത്തുഹു അൻ നഫ്സിഹി, ഞാൻ ഇവനെ വശീകരിക്കാൻ ശ്രമിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്.
ഫസ്തഅസമ, അപ്പോൾ അവൻ തെറ്റ് ചെയ്യുകയില്ല എന്ന നിലപാട് സ്വീകരിച്ചു. അവൻ വലിയ വിശുദ്ധിയുടെ ആളായിക്കൊണ്ട് എനിക്ക് വഴങ്ങാൻ തയ്യാറായില്ല. അതാണ് സംഭവിച്ചത് എന്ന് സുലൈഖ ഏറ്റുപറഞ്ഞു. ഇത്രയും പറഞ്ഞ് അവൾ അവസാനിപ്പിച്ചിരുന്നുവെങ്കിൽ അത് ചെയ്തു പോയ തെറ്റ്, സംഭവിച്ചു പോയ കുറ്റം ഏറ്റുപറഞ്ഞു എന്ന നിലക്ക് അവസാനിക്കുമായിരുന്നു. പക്ഷേ അവൾ യൂസുഫിൻ്റെ കാര്യത്തിൽ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. നമ്മളെപ്പോലെയുള്ള വലിയ അധികാരവും സമ്പത്തുമുള്ളവരുടെ വീടുകളിൽ ജോലിക്കു നിൽക്കുന്നവർ നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ ചൊൽപ്പടിക്കും നിൽക്കുന്നവരായിരിക്കണം എന്ന രീതിയിൽ അവൾ ആ പെണ്ണുങ്ങളോട് സംസാരിച്ചു. അല്ലെങ്കിൽ ഇവനെയൊക്കെ പാഠം പഠിപ്പിക്കാൻ എനിക്കറിയാം, നമുക്ക് വഴങ്ങാത്ത ഇവനെപ്പോലെയുള്ളവരെ അപമാനിച്ചുകൊണ്ട് ജയിലിലടക്കണമെന്ന അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും നിലപാടാണ് സുലൈഖ സ്വീകരിച്ചത്. അതാണ് അവൾ തുടർന്ന് പറയുന്നത്. വല ഇല്ലം യഫ് അൽ മാ ആമുറുഹു, ഞാൻ കൽപ്പിക്കുന്നത് അവൻ ചെയ്തില്ലെങ്കിൽ, ഞാൻ ആവശ്യപ്പെടുന്നതിന് വഴങ്ങാൻ അവൻ തയ്യാറായിട്ടില്ലെങ്കിൽ, ലയുസ്ജനന്ന, അവൻ ജയിലിലടക്കപ്പെടുക തന്നെ ചെയ്യും. വലയക്കൂനം മിനസ്സാഗിരീൻ, അവൻ നിന്ദിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലാവുകയും വേണം. സാഗിരീൻ എന്ന് പറഞ്ഞാൽ ചെറുതായവരിൽ എന്നാണ്. അതായത് നിന്ദിക്കപ്പെട്ട് അപമാനിക്കപ്പെട്ട് തീരെ താഴെ പോകണം അവൻ എന്നാണ് അവൾ പറയുന്നത്. നമ്മെപ്പോലെ വലിയ വീടുകളിലുള്ള പെണ്ണുങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വഴങ്ങാത്തവരൊക്കെ ജയിലിലടക്കപ്പെടണം. എന്നിട്ട് തൻ്റെ യജമാനത്തിയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ച് ജയിലിലടക്കപ്പെട്ടു എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് യൂസുഫിനെ നിന്ദ്യനാക്കുകയും വേണം എന്നാണ് അവൾ വാശി പിടിക്കുന്നത്. അന്നത്തെ ഭരണ സ്വാധീനമുണ്ടായിരുന്ന കുലീന കുടുംബങ്ങളിലെ സ്ത്രീകളുടെ ധാർമ്മിക നിലവാരം എത്ര മോശമായിരുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. സദാചാര ബോധമില്ലാത്ത, തങ്ങളുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാത്തതിൻ്റെ പേരിൽ നിരപരാധികളെ വേട്ടയാടുന്ന ഒരു വിഭാഗം മനുഷ്യർക്കിടയിൽ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം നേരിടുന്ന പരീക്ഷണങ്ങളാണ് ഇവിടെ വിവരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക മൂല്യങ്ങളില്ലാത്ത, അള്ളാഹുവിനെ ഭയപ്പെടാത്ത ഒരു വിഭാഗം ഒരു വശത്തും, മറുവശത്ത് അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസവും പ്രതീക്ഷയും പൂർണ്ണമായി നിലനിർത്തിക്കൊണ്ട് അധാർമികതയോട് രാജിയാവുന്ന പ്രശ്നമേയില്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന മഹാനായ പ്രവാചകൻ യൂസുഫ് അലൈഹിസ്സലാം മറുവശത്തും. അള്ളാഹുവിൻ്റെ സ്വലാത്തും സലാമും അദ്ദേഹത്തിൻ്റെ മേൽ എപ്പോഴും വർഷിക്കുമാറാകട്ടെ. അദ്ദേഹത്തെ പോലുള്ള മഹാന്മാരോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.